ഏതായാലും ലോക ഹൃദയ ദിനമൊക്കെ ആണല്ലോ വരുന്നത്. ജിമ്മിലൊക്കെ നമ്മൾ ചേർന്നെങ്കിലും എല്ലാ ദിവസവും ജിമ്മിന് പോകാന്ന് പറഞ്ഞാൽ it's not possible. 24 മണിക്കൂർ സമയം, അതിനിടയിൽ ഡെയിലി നമ്മൾ ജിമ്മിന് വേണ്ടി ടൈം ഡെഡിക്കേറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് ഇമ്പോസിബിളാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു എയർ ബൈക്ക് വാങ്ങിയതാണ്. ഫ്ലിപ്കാർട്ടിൽ ഏതായാലും ഓഫറൊക്കെ ഉണ്ടായിരുന്നു. ഓഫറൊക്കെ ഉണ്ടായപ്പോൾ ഏതായാലും മുതലാക്കി. എയർ ബൈക്ക്, ഒരു ജിമ്മിൻ്റെ എക്യുപ്മെൻറ്റ്സ്, പിന്നെ ഒരു ട്രെഡ്മില്ലും എല്ലാം കൂടി ചേർന്നത് അങ്ങോട്ട് വാങ്ങി. 2 വർഷത്തെ EMI, no cost EMI. ജിമ്മിൽ എന്തായാലും നമ്മൾ പോവും, പക്ഷേ ജിമ്മിൽ പോവാത്ത ദിവസവും വ്യായാമം മുടക്കാൻ പാടില്ലല്ലോ. ഈ എയർ ബൈക്ക് ഒരു സൂപ്പറാണ് സംഭവം. അത് സെറ്റാക്കാനുള്ള കലയോടി നമ്മൾ പഠിച്ചു കേട്ടോ. ഈ ഓൺലൈൻ വാങ്ങുമ്പോൾ അങ്ങനെ മെച്ചം ഒരുപാട് കലകളും നമ്മൾ പഠിക്കും. അടിപൊളി സംഭവമാണ്, സിമ്പിളാണ്, ഹമ്പിളാണ്. ഇവിടെ കലോറി ബേൺ ചെയ്യുന്നതൊക്കെ ഇതിൽ കാണിക്കുന്നുണ്ട്, ടൈമറുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ആപ്പ് റോളർ ഫ്രീ ആയിട്ടും കിട്ടി എയർ ബൈക്കിൻ്റെ കൂടെ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മളെ ലേണിങ്ങും മനോഹരമായിട്ട് തന്നെ നടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ലേൺ ചെയ്യാൻ വേണ്ടിയുള്ള സംവിധാനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് സ്വെറ്റ് ചെയ്തു, കാരണം നമ്മളെ ഹൃദയത്തിന് ഈ സ്വെറ്റിങ് വലിയൊരു ആശ്വാസമാണ്. നമ്മളെ ഹൃദയം കൊണ്ട് പണിയെടുപ്പിക്കുമ്പം നമ്മുടെ ശരീരത്തിന് ഓക്സിജനാണ് കിട്ടുന്നത്. ഹൃദയമിടിപ്പ് വർദ്ധിച്ച് വരുമ്പോൾ ഓക്സിജൻ സപ്ലൈ കൂടിക്കൊണ്ട് അല്ല. ഇങ്ങനെയൊക്കെ എക്യുപ്മെൻറ്റ്സ് ഇതിലുണ്ട് കേട്ടോ. ഇതിൽ ഇത് വെറും ട്രെഡ്മില്ല് മാത്രമല്ല, നമ്മൾ കയറി ഇങ്ങനെ ചാടാനുള്ള ഓപ്ഷനുണ്ട്. അപ്പുറത്തൊരു ഒരു പുഷപ്പ് ബാറുണ്ട്. ഇന്നെനിക്ക് ജിമ്മ് പോകാൻ പറ്റിയില്ല, അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്ത് ഇവിടെ നിന്ന് തന്നെ ചെയ്തു. നമ്മൾ നമ്മുടെ കാലാവസ്ഥയായിട്ട് മുന്നോട്ട് പോവുക. നമ്മളെ എവിടെ പോയാലും മുടങ്ങാൻ പാടില്ല. കണ്ടോ, ഇവിടെ വേണോ നന്നായിട്ട് ട്രെഡ്മിൽ. ഇതിൻ്റെ ബാറ്ററി കണക്റ്റ് ആക്കിയിട്ടില്ല, അതിൽ എത്ര കലോറി ബേൺ ചെയ്യുന്നു എന്നുള്ളതൊക്കെ ഇത് തന്നെ അറിയാം. ടൈമർ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട് കേട്ടോ. ഇനി വലിയൊരു എക്യുപ്മെൻറ്റ് വേറെ വരാനുണ്ട്. ഏതായാലും ഗംഭീരമാണ്. ഇപ്പം ജിമ്മ് മുടങ്ങിയില്ലെങ്കിലും വീട്ടിൽ നിന്ന് തന്നെ ജിമ്മ് വരാമല്ലോ. ഓക്കെ, ഇതെല്ലാവരും പിടിച്ച് വാങ്ങണമെന്നല്ല കേട്ടോ. എല്ലാവരും സാധനം നമ്മളെ ബോഡി തന്നെയാണ് ഏറ്റവും വലിയ ജിം എക്യുപ്മെൻറ്റ്. എന്തായാലും വ്യായാമം ചെയ്യാതിരിക്കരുത്, അത്രേ പറയാനുള്ളൂ. ഓക്കെ.
ഇതൊരു മാനുവൽ ട്രെഡ്മില്ലാണ്, അതുകൊണ്ടാണ് ഇത്ര വില കുറച്ചിട്ട്. പക്ഷെ മാനുവൽ മതിയല്ലോ, നമ്മൾ അധ്വാനിക്കാൻ വേണ്ടിയല്ലേ നമ്മൾ ട്രെഡ്മില്ലിൽ കയറുന്നത്. അപ്പോൾ എന്തായാലും എന്താ പറയുന്നത്, വ്യായാമം മുടക്കരുത്, നമ്മളെ ഹൃദയത്തിന് സേഫ് ഗാർഡാണ് അതൊക്കെ. ബൈ.